വാളമീൻ കൈ കിട്ടുമ്പോൾ ഇനി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. തിരുവനന്തപുരംകാരുടെ സ്വന്തം വറുത്തരച്ച വാളമീൻ കറി. ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെച്ച് കഴിയുമ്പോഴത്തേക്കും അസാധ്യമായ ടേസ്റ്റാണ്. തിരുവനന്തപുരംകാർ സ്കിപ്പ് ചെയ്യണ്ട, കാരണം കുറച്ച് നുറുക്ക് വിദ്യകളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചേർക്കുന്നുണ്ട്.
കാൽ കപ്പ് ചിരകിയ തേങ്ങ, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ ഉലുവ എന്നിവ നമുക്കൊരു പാനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഈ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടവിടാതെ നമ്മൾ കൈവിടാതെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകാൻ നല്ല സാധ്യതയുണ്ട്. ഇടയ്ക്കൊന്ന് അടിയിൽ പിടിക്കുന്ന ഒരു പരുവം ആവുകയാണെങ്കിൽ നമുക്കൊരു ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയും ഒക്കെ ആയിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. മൺചട്ടിയിൽ തന്നെ വെച്ചിരുന്നാൽ ചൂട് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും. മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്കത് തണുത്തും കിട്ടും, പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഈ ഒരു കൂട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആ മൺചട്ടി തന്നെ എടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി നെടുകെ കീറിയതും പിന്നെ ഒരു ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ ഇഞ്ചി കഷ്ണവും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് പച്ചമണം മാറി കിട്ടുന്നത് വരെ മൂപ്പിച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ ടൊമാറ്റോ നീളത്തിൽ കീറിയത് എന്നിവ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ആ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ, അതായത് മിക്സിയുടെ ജാറൊക്കെ കഴുകുമ്പോഴത്തേക്ക് വെള്ളം കിട്ടില്ലേ, ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വാളംപുളിയോ കുടംപുളിയോ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് വാളംപുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് അതിൻ്റെ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു വാളക്കറിയാണല്ലോ. അപ്പോൾ വാള നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്തുള്ള ആ ഒരു ചുണ്ണാമ്പ് പോലുള്ള പാടയും പൊടിയും ഒക്കെ കളഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വേണം എടുക്കാനായിട്ട്. ആദ്യം തന്നെ ഈ മീനെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടുമായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കണം. കാരണം പിന്നെ ഇത് വെന്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മൂടി വെച്ച് അടച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഇടയ്ക്ക് മൂടി തുറന്ന് ചെറുതായിട്ട് ഈ അടിയിൽ പിടിച്ചു പോകാതെ ഒന്ന് നോക്കണം. പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നത് കൊണ്ട് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂടി തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പിടി കറിവേപ്പിലയും പിന്നെ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു മൂടി വെച്ച് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നല്ല വറ്റിയ ഒരു കുറുകിയ മീൻകറി നമുക്ക് കിട്ടും. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ സാധാരണ ഇന്ന് വ്യത്യസ്തമായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാളക്കറി.